ഒരു കാര്യം പറയാം, ഞാനും ഒരു ദിവസം മൂന്ന് മണിയായപ്പോൾ എഴുന്നേറ്റ് വന്നപ്പോഴേ ഈ ഇതീക്കടെ ഒരു സാധനം നടക്കണം.
ഉം. ഉം. ഏഹേ എന്നുള്ള ഒച്ച ഇല്ല, അത് പ്രതീക്ഷിക്കണ്ട.
അപ്പം അതിലേക്ക് ആ അങ്ങനത്തെ സൗണ്ടൊന്നും ഇല്ല. അല്ല സൗണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ സാധനം കൊണ്ടടിച്ചാൽ മഴയത്ത് നീങ്ങൂല. അതുകൊണ്ട് ഞാൻ ഈ ചൂല് കൊണ്ട് അടിക്കുന്നത് കേട്ടോ. വലിയ ചൂല് വേറെ എവിടെ ഇരിപ്പുണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ ഇരിപ്പുണ്ട്.
ഉം.
അത് തറഞ്ഞു കിടക്കണോണ്ട് നീങ്ങൂല, അതുകൊണ്ടാണ് ഇതെടുത്തത്. പല ചൂലുകളും ഇവിടെ ഉണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് അങ്ങ് എടുത്തന്നേ ഉള്ളൂ. ഞാനങ്ങനെ ക്ലീനായിട്ട് അടിക്കുന്ന ആളൊന്നും അല്ല.
ഉം.
ഉണ്ട്, അങ്ങോട്ട് വരാം. മൊത്തം വരണം. എവിടെ ഉണ്ട് വരണം? വരണ ക്ലീനല്ല കേട്ടോ, ചുമ്മാ അങ്ങ് വരണമെന്നേ ഉള്ളൂ.
ഉം.
അവരെ അവരെങ്ങനെയാ വരണേന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഒരു വലിയ പ്ലാസ്റ്റിക്കിൻ്റെ, അപ്പോൾ കുറേ പ്ലാസ്റ്റിക് ചാക്ക് മേടിച്ച് വെച്ചിട്ടുണ്ട് ഈ ചാണകമൊക്കെ ശേഖരിക്കാനായിട്ട്, ഉണങ്ങി വെക്കാൻ.
തൽക്കാലത്തേക്ക്. ഉം.
അപ്പോൾ ആ പ്ലാസ്റ്റിക് ചാക്ക് നെടുകെ അങ്ങ് കീറി വെച്ച് നീളത്തിലും വീതിയിലും നല്ല വീതിപ്പാടാക്കും.
ഉം.
എന്നിട്ട് ആ ചാക്കാണ് അവർക്ക് മിറ്റം അടിക്കാൻ. ഒരേ ചാക്ക് പഴയതാകുമ്പോൾ പഴയതാകുമ്പോൾ കീറി കൊടുക്കും. അപ്പം മിറ്റം അടിച്ചേച്ച് ചാക്ക് ഇങ്ങനെ നിരത്തിയിട്ടേച്ച് അതിലേക്ക് അഴുക്കുകൾ മുഴുവൻ കോരും.
ഉം.
ഇങ്ങനെയാണ് അവർ കോരണത്. ഞാനിപ്പോൾ അങ്ങനെ, ഞാൻ പറഞ്ഞില്ല, ഞാൻ അങ്ങനെ വലിയ അടിയൊന്നുമില്ല, ഒരു ഒഴുക്കനടി. അപ്പം അവിടെ ഇരുന്ന പഴയ സിമെൻറ്റ് ചട്ടിയിലേക്ക് അങ്ങ് വാരിയതാണ്.
ഉം.
അതിലെ കരിയിലിടുന്നിടത്ത് കൊണ്ടുപോയി ഇടാം കേട്ടോ. അല്ലെങ്കിൽ അപ്പടി വെച്ചാൽ കപ്പളത്തിൻ്റെ ചോട്ടിലിടണമെന്ന്.
കപ്പളത്തിന്റെ ചോട്ടിൽ ഇടണോ അപ്പേ? ആ ഇട്ടേക്കാൻ പറഞ്ഞു.
എന്നാ കപ്പളത്തിൻ്റെ ചോട്ടിലിട്ടേക്കാം ബാ. എന്നിട്ട് നമുക്ക് കാന്താരി ഒന്ന് പിടിക്കാൻ പോവാം.
ഉം.
കൊച്ചു കപ്പളത്തിന് ഇട്ട് കൊടുക്കും. ഒലിവിൻ്റെ ചോട്ടിൽ ഒരുപാടുണ്ട്. ആ എന്നും അടിക്കണമല്ലോ അന്നേരം, എന്നും അല്ല അടിക്കുമ്പോൾ മറ്റേനിടാം. ദേ അപ്പയുടെ കപ്പളത്തോട്ടം.
ഉം. കംപ്ലീറ്റ് പപ്പായ ഇവിടെ.
ഇതാ വളരെ ആ തീരെ കുറവാണ്.
പക്ഷെ ഉണ്ടാവണത് മാത്രം ഇച്ചിരി ബുദ്ധിമുട്ടാ. ഒരുപാട് കപ്പളമുണ്ട്. ചോദിക്കാറില്ലേ നിങ്ങൾ എന്തിനാണ് പപ്പായ മേടിക്കണേന്ന്? ഞങ്ങളിതേ കപ്പളത്തോട്ടം തന്നെയുണ്ട്, പക്ഷെ ഒരെണ്ണത്തിൽ ഉണ്ടാവാറില്ല എന്ന് മാത്രം.
ഇപ്പൊ ദേ ഇതിലൊരു കുരുന്ന് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിരുന്നു. ദേ കണ്ടോ, മുറ്റമൊക്കെ അടിച്ചു കഴിയുമ്പോഴേക്കും മുറ്റം ആ സമയത്തേക്ക് നല്ല ക്ലീൻ ആയിട്ട് കിടക്കും. പക്ഷേ മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ വീണ്ടും കരികില പട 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 പടേന്നായിരിക്കും വീഴുന്നത്. അപ്പോൾ ചിലരൊക്കെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യാറുണ്ട്, നിങ്ങൾക്ക് മിറ്റം അടിച്ചുകൂടെയെന്ന്. മിറ്റം നമ്മൾ അടിക്കാതെ ഒരിക്കലും കിടക്കാറൊന്നുമില്ല, മിറ്റം അടിക്കാറുണ്ട്. പക്ഷെ ഇത്രയും മരങ്ങൾ നിൽക്കുമ്പോൾ എത്ര മിറ്റം അടിച്ചു കഴിഞ്ഞാലും മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ കരികില വീഴുക എന്നുള്ളത് സ്വാഭാവികമല്ലേ? അതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
ഒരു കാര്യം പറയാം, നീ അറിഞ്ഞില്ല, നീ നിന്നോട് പറയാൻ വിട്ടുപോയി.
ഉം. ആ.
മൂന്നാലഞ്ച് ദിവസം മുമ്പ് നടന്ന സംഭവമാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞ് ഞാൻ മുറി പോയി കിടക്കൂലേ, അപ്പം അവിടെ ഇരുന്ന് അപ്പയുടെ പരിപാടികളായിരിക്കും.
ആ.
മാസിക വായിക്കൽ, എന്തെങ്കിലും ഡ്രോയിങ് റൂം അല്ലെങ്കിൽ സിറ്റ് ഔട്ട്, അത് നിനക്കറിയാം.
അതെ.
അപ്പം ഞാനും ഒരു ദിവസം മൂന്ന് മണിയായപ്പോൾ എഴുന്നേറ്റ് വന്നപ്പോഴേ ഈ ഇതീക്കടെ ഒരു സാധനം നടക്കണം.
ഉം. ഏഹേ.
പേടിക്കാനൊന്നുമില്ല, അണ്ണാൻ എങ്ങനെ എന്നറിയാമോ, ഒരു ദിവസം ഈ വെന്റിലേഷന്റെ ഇതിലെ ഞാനിവിടെ പാചകം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ടെറസ് മുകളിലേക്ക് സ്റ്റെയർ കേസ് ഉള്ളതുകൊണ്ട് എപ്പോഴും വെന്റിലേഷൻ ഇവിടെ കയറി പോണ, അതിൽ കൂടെ കയറി പോണ ഞാൻ കാണാറുണ്ട്.
ആ. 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 ഉം.
അപ്പൊ ഞാൻ ഊഹിക്കുന്നതാണ്, കാരണം ഞാൻ പോകുമ്പോൾ ഈ അടുക്കളവാതിൽ ഇങ്ങനെ ചാരി വെച്ചേച്ച് പോവുള്ളൂ.
ഉം.
അപ്പൊ അതിൽ കൂടെ ഒന്നും കയറാൻ പറ്റൂല ഇങ്ങോട്ട്.
ഉം ഉം ഉം.
അപ്പൊ ഇല്ലേ ഈ വെന്റിലേ ഈ ടെറസ് മുകളിൽ കൂടെ പോയ സാധനം ചിലപ്പോൾ വെന്റിലേഷനിൽ കൂടെ ഇങ്ങോട്ട് ഇറങ്ങിയതായിരിക്കും, അറിയില്ല എങ്ങനെയാന്ന്.
ആ.
അടുക്കളയിൽ ഊട്ടി എന്നിട്ടില്ലേ ഞാൻ വന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇതിന് ഇങ്ങോട്ട് പോകാൻ പറ്റൂല, വാതിൽ ക്ലോസ് ചെയ്തേക്കുവാന്നേ, ഇങ്ങോട്ട് കയറുകയില്ല.
പറ്റില്ല. അപ്പൊ പെട്ടു.
പിന്നെ ഇത് ഇങ്ങോട്ട് ഓടണം അങ്ങോട്ട് ഓടണം.
ആ.
അപ്പൊ അപ്പൊ ഒരു വേഗം ഊണ് കൂടിയിട്ട് അണ്ണാൻ വന്നെന്ന്.
ആ.
അപ്പൊ ഞാൻ വേഗം ഞാൻ വന്നേച്ച് ഈ കതക് തുറന്നു കേട്ടോ.
ആ.
അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും അതിനാകെ പരിഭ്രമ.
അത് ശരി.
അപ്പൊ അപ്പ എന്നോട് പറയാം മാറി നിൽക്കാതെ എങ്ങനെയാന്ന് വെച്ചാൽ ഇറങ്ങി പൊക്കോട്ടെ എന്ന്. പിന്നെ ഇത് തുറന്ന് ഇത് തുറന്നു കഴിഞ്ഞപ്പോ ഇത് തുറന്നു കഴിഞ്ഞപ്പോ ഇത് പോയി വർക്ക് ഏരിയ വാതിലിന്റെ അവിടെ നിന്ന് കഴിഞ്ഞാൽ അതിൽ കൂടെ പോകാൻ നിവൃത്തിയില്ല.
ആ, വെറുതെ അതിനെ ശല്യപ്പെടുത്തുവാന്ന്. ആ.
തുറന്നു കൊടുക്കാതെ പോണ എങ്ങനെയാ, കേറിയ വഴി അതിന് അങ്ങനെയാന്നുള്ള ഇതില്ല അവർക്കില്ലല്ലോ.
ആ ആ ആ. ഇല്ല. ആ ആ.
അപ്പൊ ഞാൻ അന്നേരം അന്ന് തന്നെ അപ്പ പറഞ്ഞ ഒരു കാര്യം ചെയ്യാം, ഒരു ഒന്ന് രണ്ട് വാതിലിൻ്റെ ഏതാണ്ടൊക്കെ പിടിപ്പിക്കാൻ പണിയാൻ ആ ബിനുവിനെ വിളിക്കാൻ ഇരിക്കണുണ്ട് നമ്മളേതാണ്ടൊക്കെ അടിക്കാൻ അപ്പയ്ക്ക് എന്തൊക്കെയോ ചിമ്മിണിയുടെ അവിടെയുള്ള വെന്റിലേഷൻ്റെ അവിടെ റീപ്പർ ഒടിഞ്ഞിരിപ്പുണ്ട്.
അതെ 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 അതെ.
അപ്പം റീപ്പറിൻ്റെ ഭാഗം കറക്റ്റാക്കാനും പിന്നെ ഏതാണ്ടൊക്കെ വർക്കുകളുണ്ട്, ചെറിയ ചെറിയ പാച്ച് വർക്ക് ഒരു ദിവസത്തെ.
ഉം ഉം ഉം.
അപ്പം അതിന് വിളിക്കാൻ ഇരിക്കുവാന്ന് പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു അന്നേരം ഒരു കാര്യം ചെയ്യാം, ഇതും പറഞ്ഞു ദേ ഞാൻ അപ്പോഴും പറഞ്ഞു.
ഉം.
അന്നേരം അപ്പു പറഞ്ഞു ഓർത്തിരുന്നോളൂ ദേ ഇതിങ്ങനെ നമ്മൾ അകത്തുനിന്ന് ഓടാൻ വേണ്ടിയിട്ട് പോവുമല്ലേ, പിന്നെ നമ്മളൊക്കെ സാധാരണ ഇങ്ങനെ അടയ്ക്കുമല്ലേ നമ്മുടെ കുക്കിങ്ങിന്.
അതെ അതെ അതെ.
അപ്പം ഞാൻ അപ്പോഴോട് പറഞ്ഞു അന്നേരം ഒരു കാര്യം ചെയ്തു, വിളിക്കുമ്പോൾ ഇവിടെ ഒരു കുളത്ത് പിടിപ്പിച്ച് നമുക്ക് ഈ കുളത്തിട്ട് നിന്നേച്ച് നമുക്കിവിടെ നമ്മുടെ വർക്കുകൾ ചെയ്യാമെന്ന്.
അതെ അതെ. അതെ അതെ അതെ. ഇത് നമ്മുടെ ഒരു സ്ലൈഡിങ് ഡോറാട്ടോ.
ഇത് സ്ലൈഡിങ്ങാ, ഇവിടെ ഗ്ലാസ് വെപ്പിക്കാത്ത കേട്ടോ. ദേ ഈ വാതിലിന് ദേ അകത്തുനിന്ന് ഫുൾ ക്ലോസ് ആട്ടോ അടുക്കളയോട്ട്.
അതെ അതെ അതെ. ഉം ഉം ഉം.
അപ്പൊ അങ്ങനെ ഇത് സ്ലൈഡിങ് ഡോറ് ചുമ്മാ, കാരണം അതെന്തിനാന്ന് ഞാനൊന്ന് പറഞ്ഞേക്കാം പുതിയ ആൾക്കാർക്ക് വേണ്ടി. ഇങ്ങനെ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കർട്ടൻ ഇടാറില്ല വാതിലിനും ജനലിനും ഒന്നും, കാരണം ഇരുളിമ വരും റൂമിന്, വെളിച്ചം കയറൂലെന്നും പറഞ്ഞു.
ഉം ഉം ഉം. അതെ.
അപ്പം ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഡ്രോയിങ്ങിലോ ഡൈനിങ്ങിലോ ആരെങ്കിലും വന്നിരിക്കുവാണെങ്കിൽ ഞങ്ങളുടെ കുക്കിങ്ങിന് തടസ്സമില്ല.
ഉം ഉം ഉം.
ഇവിടെ ഇങ്ങനെ അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ തുറന്നു കിടക്കുമ്പോൾ ഒരു സുഖമില്ല. അപ്പം ഇതടച്ചു കഴിഞ്ഞാൽ ഫുള്ളി അടഞ്ഞു ഇരിക്കൂലേ.
അതെ അതെ അതെ.
അപ്പം ഇങ്ങനെ അടച്ചാൽ കാണേണ്ടവർക്ക് കാണണ്ട എന്നുള്ള രീതിയിൽ ഗ്ലാസ് മുകളിലേക്ക് വെക്കാത്തതാ, ഹ്യൂമിഡിറ്റി വരും.
ആ.
അപ്പം എന്നോട് പറഞ്ഞ അത് വരുമ്പോൾ ഒരു കാര്യം ചെയ്യാം, റീപ്പർ ഏതായാലും മറ്റേ വെന്റിലേഷൻ്റെ അതിന് വേണ്ടി മേടിക്കണം.
ഉം ഉം ഉം.
അവിടെ റീപ്പർ ഒടിഞ്ഞിരിക്കുന്നത് പുതിയ അത് ഊരിയേച്ച് വേണം, ഗ്ലാസ്സൊക്കെ ഊരണമെന്ന് അപ്പം പറഞ്ഞ ചിമ്മിണിയുടെ.
ഉം ഉം ഉം.
അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു വേണ്ട നെറ്റ് അടിക്കണ്ട, നെറ്റ് അടിച്ചു കഴിഞ്ഞാൽ എന്നാന്നോ എയർ ഫ്ലോ പിന്നെ ഇല്ല, എനിക്കിഷ്ടമല്ല.
ഉം ഉം ഉം.
നമ്മൾ ഈ കുക്കിങ് ചെയ്യണ ഡെയിലി എയർ ഫ്ലോയും കൂടെ ഇല്ലെങ്കിൽ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കി. അപ്പം ഞാനൊരു മാർഗം കണ്ടുപിടിച്ചതേ, കിടക്കാൻ പോണ സമയത്ത് ഉച്ചയ്ക്ക്
ഉം. ആ.
ആ.
കൊളുത്തൊന്നും ഇടൂല, ചേർത്ത് ഞാൻ വെക്കും.
ഇനിയിപ്പോ പ്രശ്നമില്ലല്ലോ.
ഇനിയിപ്പോൾ പ്രശ്നമില്ല. അതിൽ കൂടെ കയറാൻ പറ്റില്ല, കാരണം സ്റ്റെയർ കേസിൽ നിന്ന് ഇങ്ങോട്ട് കയറാൻ കുറേ ഹൈറ്റ് ഉണ്ട്.
ഹൈറ്റ് ഉണ്ട്.
ഇതിതേ ലെവലിലാ, അത് ഇതിൽ കൂടെ കയറി വന്നായിരിക്കും.
ആ ആ. ആയിരിക്കും.
അപ്പൊ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാ.
<chuckles> അതെ അതെ അതെ.
പണ്ടൊരു അരണ കയറിയില്ലേ എന്ന് പറഞ്ഞ പോലെ അണ്ണാൻ കയറി കിച്ചണിൽ,
ഉം. <laughs>
അത്രേ ഉള്ളൂ. ഓക്കെ, ദേ വ്യത്യസ്തമായ ഒരു ഐറ്റാട്ടോ.
<chuckles>
കുറച്ച് ഉണക്കിറച്ചി ഞങ്ങൾ എടുത്തതാ ചതച്ചൊക്കെ.
ഉം.
അപ്പം അത് നമുക്കൊന്ന് വറുത്തെടുക്കാം.
അതെ.
അപ്പം ഞാൻ അതിനായിട്ട് വറുത്തെടുക്കാനായിട്ട് ദേ ചുമന്നുള്ളി അരിഞ്ഞു. ചുമന്നുള്ളി മാത്രം മതി കേട്ടോ, വെളുത്തുള്ളി ഇടൂല കേട്ടോ ഇതിനാ.
ഉം ഉം ഉം. ഉഹും.
ചുമന്നുള്ളി കുറച്ച് വേപ്പില വേണം, വേപ്പില ഇച്ചിരൂടെ വേണം, അത് വഴറ്റാൻ ഇത്രയും മതി.
ആ.
അപ്പം ആദ്യം ദേ തവയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു.
ഉഹും.
വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ ഉള്ളി നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം.
ആ.
ഉള്ളി മുക്കാലും മൂപ്പായി കഴിയുമ്പോൾ വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ.
ഉഹും.
അത് കഴിഞ്ഞേച്ച് ഉണക്കി വെച്ചിരിക്കുന്ന ചതച്ച് റെഡിയാക്കി വെച്ചിരിക്കണ, അല്ല ഇത് മൂത്ത് കഴിയുമ്പോൾ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്.
അതെ.
നേരത്തെ ചെയ്തിട്ടുള്ളതാണ്, എങ്കിലും ഒന്നോടെ ഒന്ന് ചെയ്യുവാണ്. അപ്പം ഇത് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ ചതച്ച് മുളക് ചേർത്താൽ മതി ഇതിന്.
ആ.
മറ്റേ മുളക് ചേർക്കണ്ട കേട്ടോ. ദേ ഇത് ക്രഷ്ഡ് ചില്ലി കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്.
<chuckles> അതെ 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 അതെ.
എന്നിട്ട് ഇറച്ചിയിട്ട് മൂപ്പിച്ചിങ്ങി എടുക്കണം. ഞാൻ ഓഫ് ചെയ്യാം. അല്ലെങ്കിൽ ഉണക്കയിറച്ചി ഞങ്ങളുടെ ഭാഷയിൽ ഞങ്ങൾ പറയണത് വറുത്തെടുക്കുക എന്നാ. അത് വറുത്തെടുക്കണതിന് നന്നായിട്ട് വെളിച്ചെണ്ണ വേണം.
ഉം.
അതിന് വേണ്ടിയാണ് ഈ ഉള്ളി മൂപ്പിക്കാൻ നേരത്തെ തന്നെ തവയിൽ ശരിക്കും വെളിച്ചെണ്ണ ഒഴിച്ചേക്കണം കേട്ടോ.
ആ ആ ആ.
വെളിച്ചെണ്ണയിൽ മൊരിച്ചെടുക്കണതായത്.
ഉഹും.
അതുകൊണ്ടാണ് ഇത്ര എണ്ണ ഓയിൽ ഉപയോഗിച്ചേക്കണത്. വെളിച്ചെണ്ണയാണ് ഞങ്ങൾ ഉപയോഗിച്ചേക്കണത് കേട്ടോ.
ഉഹും.
അപ്പം കാരണം അത് പറഞ്ഞ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണ കൂടുതലാണ് എണ്ണ കൂടുതലാന്ന് ചിലപ്പോൾ ഇത് വരാൻ സാധ്യതയുണ്ട്. ഇതിന് എണ്ണയിൽ കിടന്ന് വറുത്ത് നമ്മൾ എടുക്കുക മൊരിച്ച്. അപ്പം അതിന് എണ്ണ തന്നെ വേണം, വേറെ കുക്കിംഗ് ഇതിന് ഇല്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ.
ആ. ഉഹും. ഇത് കിഴക്കൻ നാടുകളിലെ ഒരു ഡിഷാണത്.
അതെ അതെ ഡിഷാണ്.
ഉം. വേനൽക്കാലത്ത് കിഴക്കോട്ടൊക്കെ ഇതങ്ങ് പാറപ്പുറത്തിട്ട് ഉണക്കി വെക്കൂല്ലേ?
ഉണക്കി വെക്കും ഉണക്കി വെക്കും.
അതിനുശേഷം മഴക്കാലം ആവുമ്പോ കറിയില്ലാത്തപ്പോഴൊക്കെ എടുത്ത് അങ്ങ് കറി വെക്കും.
ആ എടുത്ത് ആ എടുക്കും.
ഉഹും.
കോട്ടപ്പടിയിലെ ഐസക് ഇച്ചാച്ചൻ എപ്പോഴും, കോട്ടപ്പടിയിലെ അമ്മായിയുടെ ഇച്ചാച്ചൻ എപ്പോഴും ഈ അവർക്ക് കുറേ സ്ഥലം ഉണ്ടായിരുന്നു പ്ലാമുടി ആ ഭാഗത്തൊക്കെ.
ഉം.
അവിടെയൊക്കെ പോകുമ്പോൾ ഇല്ലേ ഈ ഇതുപോലെ മേടിച്ചോണ്ട് വരുമായിരുന്നു പോത്തിൻ്റെ അവിടെ ഉണങ്ങിയ ഇത് തന്നെ.
ആ. ഉഹും.
എന്നിട്ടത് നല്ല ഭംഗിയായിട്ട് അമ്മായി വൈകുന്നേരം ആകുമ്പോൾ അടുപ്പിലാണ് ചുടണത്.
ഉഹും.
ചുട്ടേച്ച് നല്ല നീറ്റായിട്ട്, ഇപ്പോഴത്തെ പോലെ തവയിലും ഗ്യാസിലും ഒന്നും അല്ല അന്ന് ചുട്ടെടുക്കണത്.
ഉം.
ചുട്ടേച്ച് ഇങ്ങനെ ചതച്ച് അതിങ്ങനെ കിള്ളി കീറൂല, ചതച്ച് വെച്ച്.
ആ ആ.
നീ ഓർക്കണില്ലേ നിനക്ക് സ്കൂളിൽ പോകുമ്പോൾ പണ്ട് ഓരോന്നെ കിള്ളി ഇങ്ങനെ വറുത്ത്, അല്ല കിള്ളിയല്ല ഓരോന്നെ ചതച്ച് വറുത്ത് തന്നതാണ്.
അതെ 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 അതെ. ഉം. ഉം.
അങ്ങനെ വറുത്താണ് അവിടെ കഴിക്കണത്. നല്ല രുചിയത്. ഇച്ചിരി വേപ്പില ഇരിപ്പുള്ള, കുറച്ചുകൂടെ വേപ്പില ചേർക്കണം കേട്ടോ.
ഉഹും.
അത് പറിച്ചുകൊണ്ട് തന്നെ ഡിസ്പ്ലേക്ക് എടുക്കാം നമുക്കില്ലേ.
<chuckles> അതെ അതെ അതെ.
ഇതിപ്പോൾ ദേ ഉള്ളി ഈ മൂപ്പ് പാകമായപ്പോൾ ഞങ്ങൾ ഞാൻ വേപ്പില ഇട്ടു. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ഇറച്ചി അതിൽ കിടന്നൊന്ന് മൊരിയാനുണ്ട്.
ഉഹും.
ഇപ്പം ഇനി നമുക്ക് ചതച്ച മുളക് പൊടി ചേർക്കാം കേട്ടോ.
അതെ.
ഉം. കേട്ടോ.
ഇത് മതിയാവും.
ഉം.
എരിവ് അധികമായ കൊള്ളൂല. ഉണക്കിറച്ചിക്ക് അധികം എരിവ് അങ്ങനെ ആഡ് ചെയ്യൂല.
ആ എരിവുള്ള ചതച്ച മുളക് പൊടിയാണോ?
ഏ
ആ.
ഒന്നുമല്ല.
നല്ല ഭംഗി ഈ വെളുത്ത പാത്രത്തിൽ ഇങ്ങനെ.
ആ അതുകൊണ്ടാണ് ഞാൻ വെളുത്തതെടുത്ത ഇമ്പെക്സിൻ്റെ ട്വൻറ്റി സിക്സ്.
ഉം. ഉം.
ദേ ഇനി ഇറച്ചി ഇതിലേക്ക് ചേർക്കുക കേട്ടോ.
ഉം.
ഇതിന് ഒച്ചയൊന്നും കേൾക്കൂല കേട്ടോ ഇറച്ചി ചേർക്കുമ്പോൾ. എന്നാന്ന് വെച്ചാൽ ഉണക്കിറച്ചിയല്ലേ, അപ്പം അതിലേക്ക് ആ അങ്ങനത്തെ സൗണ്ടൊന്നും ഇല്ല.
എന്നുള്ള ഒച്ച ഇല്ല, അത് പ്രതീക്ഷിക്കണ്ട.
അല്ല സൗണ്ട് ആ പ്രതീക്ഷിക്കേണ്ട സൗണ്ട് ഇല്ല എന്ന് ഞാൻ പറഞ്ഞതാ.
ഉം.
ഇനിയും വെളിച്ചെണ്ണയില്ലേ, അപ്പം നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ വെളിച്ചെണ്ണ നന്നായിട്ട് ചേരണം. കാരണം ഇറച്ചി ഉണങ്ങിയ ഇറച്ചിയിലേക്ക് എണ്ണ വറ്റി അതൊരു ഡ്രൈ ഫോമിലാവണമെന്ന്. അതിന് വേണ്ടി ഇപ്പം തന്നെ കണ്ടോ ദേ അങ്ങനെയാണ് അത്രയും വെളിച്ചെണ്ണ നമ്മൾ ആഡ് ചെയ്യണം.
ആ. അതെ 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 അതെ.
ഈ സാധനം ഉണ്ടാക്കുമ്പോൾ മറ്റുള്ള ഓയിൽ ഉപയോഗിക്കാതിരിക്കുക കേട്ടോ നല്ലത്.
ഉം.
വെളിച്ചെണ്ണ തന്നെയാണ് എപ്പോഴും നല്ലത്, എപ്പോഴും.
ഉം.
ദേ കറുത്ത കളറ് കണ്ടോ. ഇനി ഇച്ചിരി ഒന്ന് കിടന്ന് മൊരിയണം.
ആ. നല്ല ഡ്രൈ ആയിട്ട് എടുക്കണം. ഇപ്പൊ വെളിച്ചെണ്ണ കംപ്ലീറ്റ് അത് വലിഞ്ഞു.
വലിയും വലിഞ്ഞു വലിഞ്ഞു.
ഉം.
ദേ ഉണക്ക ഇറച്ചി ഫ്രൈ ആക്കി ഇതിങ്ങനെയാണ്.
അതെ. ഉം.
ഉള്ളി ഉള്ളിയും വേപ്പിലയും, ഇനി വേപ്പില വേണ്ട, അതെ വേപ്പില ഉണ്ട് അല്ലേ, വേപ്പിലയും ഒക്കെ ഇട്ട് ചതച്ച്, ചതച്ചല്ല കീറി ശരിയാക്കി എടുത്ത് ചതച്ച മുളക് പൊടിയൊക്കെ ഇട്ട് ഇട്ട് കഴിക്കാൻ പാകത്തിനാക്കിയ ഫോമാട്ടോ ഇതാ.
അതെ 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 അതെ. ഉം.
ഇത് ഞങ്ങൾ കൂമ്പനെ വെച്ചതാ.
ചോറുണ്ണുമ്പോ എടുക്കാം.
എടുക്കാം. ദേ നിരത്തി ഇടുവാണെങ്കിൽ ഇതേ ഇങ്ങനെ. പണ്ടത്തെ കാലത്ത് കിഴക്കൻ ഭാഗത്തെ വീടുകളിൽ വേനൽക്കാലത്ത് ചെയ്തുകൊണ്ടിരുന്ന ഒരു ഐറ്റാണ്.
അതെ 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 അതെ.
എന്നിട്ട് മഴ പിടിക്കുമ്പോൾ ഇതൊക്കെ വൈകുന്നേരങ്ങളിൽ, കാലത്ത് ഉച്ചയ്ക്കൊക്കെ കറിയൊക്കെ ഉണ്ടാവും. അന്നത്തെ കാലത്ത് വീടുകളിൽ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ചോറാണ് കഴിക്കുന്നത്. രാവിലെ കഞ്ഞിയായിരിക്കും, ഉച്ചയ്ക്കും വൈകിട്ടും ചോറായിരിക്കും. അപ്പോൾ വൈകിട്ടൊക്കെ ആകുമ്പോൾ ഇച്ചിരി കറിയൊക്കെ കുറവുണ്ടാവും.
അതെ. ഉം.
അന്നേരം അടുപ്പിലിട്ടങ്ങ് ചുടും. ഒരു എത്ര മെമ്പറുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ വീട്ടിലെ അനുഭവം കേട്ടോ പറഞ്ഞാൽ, അത്രയും പേർക്ക് ഒരേ കഷ്ണമായിരിക്കും തന്നത്.
ആ. ഉം ഉം ഉം.
എന്നിട്ട് ചുട്ടേച്ച് അരയ്ക്കണ കല്ലില്ലേ, അര അരയ്ക്കണ കല്ല്, ആ കല്ലിൽ ആ പുള്ളക്കല്ല് കൊണ്ട് ചതച്ചെടുക്കും.
ഉം ഉം ഉം. അതെ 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 അതെ. ആ.
ചതച്ച് വെച്ച് ഓരോന്നേ ഓരോന്നേ ഇങ്ങനെ വറുത്തെടുക്കും.
ഉം.
ഇച്ചിരി ഉള്ളിയും ഇച്ചിരി വേപ്പിലയും ഇച്ചിരി ഇത് മുളക്, അന്നൊക്കെ മുളക് പൊടിയല്ല, ഈ കല്ലേൽ മുളക് ഇടിച്ചെടുക്കുക, അതും കൂടെ ചേർത്തേച്ച് ഇങ്ങനെ ഓരോന്നേ ഓരോന്നേ ഇട്ടാണ് ചീൻചട്ടിയിൽ വറുത്ത് തന്നെ വറുത്ത് തന്നെ.
ആ. വറുത്ത് തരണം.
ഇപ്പം അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കീറി വറുക്കൽ തുടങ്ങിയത്. പണ്ടൊക്കെ ഓരോ പീസായിട്ടാണ് ചതച്ച് വറുക്കണം. അപ്പം ഇതാണ് ഉണക്കയിറച്ചി വറുത്തത്.
ഉം.
മണടിക്കുമ്പോ തന്നെ കൊതിയാവുക.
ഇതിൻ്റെ പകർത്തുക കേട്ടോ.
ഉം.
ഇതെന്നാന്ന് വെച്ചാൽ ചോറ്റുപാത്രത്തിലാകുമ്പോഴേ അടച്ചെടുക്കാമല്ലോ എന്ന് ഓർത്താട്ടോ.
ആ.
വേറെ ഒരു പാത്രം നോക്കിയത്, അപ്പം അതിൽ കടലക്കറി ഇരിക്കുക.
ഉം.
അതാണെങ്കിൽ ഇച്ചിരി കൂടെ നല്ലതായിരുന്നു. അന്നേരം അടപ്പ് പാത്രം കടലക്കറിയാണ്.
പിന്നെ ഇരിക്കും തോറും ഡ്രൈ ആവുക.
ഇതിനകത്തിരുന്നാൽ ഈ തവയായതുകൊണ്ടാണ് അങ്ങനെ ഡ്രൈ ആയ ഒരു സുഖമില്ല, അതുകൊണ്ടാണ്.
ഉം.
ഇച്ചിരി ചോറിട്ട് തൂക്കണോ?
ഏ എനിക്ക് വേണ്ട, അമ്മ വേണമെങ്കിൽ കഴിച്ചോ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഉം.
ആ സമയത്ത് ആ സമയത്ത് ഇങ്ങനെ ഉണ്ടാ പറ്റില്ല, വയറ് പണി തരും.
ഇതില് ചോറിട്ട് തൂക്കിയാ കേമനായിരിക്കും.
ദേ ഞാൻ ഇള കാണിക്കാം. ആ ഇത് കറക്റ്റായിരുന്നല്ലോ പാത്രത്തിൽ.
ഉം.
ഇത് വേണമെങ്കിൽ പ്ലേറ്റ് മാറ്റിത്തരാം.
ആ നമ്മടെ ഞാൻ ഇടിഞ്ചക്കന്നാ ഇതിന് പറയാൻ പറ്റ കേട്ടോ.
ഉണക്ക ഇറച്ചി, ഇടിയിറച്ചി എന്ന് പറയൂലേ, അതുകൊണ്ടാ ഞാൻ എൻ്റെ ഭാഷ ഉണക്ക ഇറച്ചി വറുത്തത് കേട്ടോ.
ആ അതാ കാര്യം. ഉം ഉം ഉം. സ്പൂൺ കൊണ്ടൊക്കെയാണോ അമ്മ എടുക്കണേ?
എൻ്റെ കയ്യിൽ ഇച്ചിരി നനവുണ്ട് നനവുണ്ട് അതുകൊണ്ട് അതേ സൈഡിൽ വെക്കാം.
ഇത് കൈ കൊണ്ട് എടുക്കാനേ ഉള്ളൂ. ഉം. ഉം.
നമ്മൾ കുറച്ച് നാൾ മുൻപേ ഇറച്ചി വാങ്ങി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുന്ന ആ ഒരു പ്രോസസ്സ് നമ്മുടെ ചാനലിൽ വീഡിയോയിലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അത് പല മെത്തേഡിൽ ചുട്ടും ഉലർത്തിയും ഒക്കെ എടുക്കുന്നതും അതിലുണ്ട്. ഇത് ഉണങ്ങുക എന്നുള്ളത് കുറച്ചൊരു ലോങ് പ്രോസസ്സാണ്. ഈ സമ്മറിൽ നമുക്ക് ഉണക്കാനായിട്ട് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ വീട്ടിൽ ഉണങ്ങിയ ഇറച്ചിയല്ല കേട്ടോ, ജസ്റ്റ് ഉലർത്തിയത് മാത്രം ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഉണക്കയിറച്ചി ഉലർത്തി അല്ലെങ്കിൽ ചുട്ട് കഴിക്കുക എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള രുചികളിൽപ്പെട്ട ഒന്നാണ്.
നമ്മൾ ചെയ്തേക്കണത് ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പാണ്.
അതെ
അത് ഫുള്ളായിട്ടുള്ള വീഡിയോ ഉണ്ട്, പച്ച ഇറച്ചി കൊണ്ടുവന്ന് എങ്ങനെയാണ് ചെയ്യണേന്നുള്ളത്.
അതെ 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 അതെ.
അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ ലിങ്ക് ഇട്ട് തരും കേട്ടോ.
ഉം.
ഓക്കെ.
ഞങ്ങൾ ഞാൻ കഴിക്കാനെടുത്തേക്കാണ്. ഞാൻ കഴിക്കുന്നത് ഓട്സ് കഞ്ഞിയുടെ കൂടെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞത് ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ കഞ്ഞിയുടെ കൂടെയൊക്കെയാണ് ഏറ്റവും ടേസ്റ്റ്. ചോറിൻ്റെ കൂടെയാണ് ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നണേ. കഞ്ഞിയുടെ കൂടെ നമുക്ക് കഴിക്കാം, പക്ഷെ ഓട്സ് കഞ്ഞിയുടെ കൂടെ അത്രയും അങ്ങോട്ട് കോമ്പിനേഷൻ കറക്റ്റ് ആവില്ല എന്ന് എനിക്ക് തോന്നണു. പക്ഷെ ഞാനിപ്പോൾ ഓട്സ് കഴിക്കുന്ന കാരണമാണ് അതങ്ങ് എടുത്തേട്ടോ. അങ്ങനെ ഞാൻ ആ നൊസ്റ്റാൾജിക് ഓർമ്മ വീണ്ടും പുതുക്കുകയാണ്. അപ്പോൾ എൻജോയിങ് ആയിരുന്നു അന്നത്തെ മീൽസ്. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ മറ്റേ കയ്യിലെ ഫോൺ പിടിച്ചേക്കണ കാരണമാണ് എനിക്കത് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റാത്തത് കേട്ടോ. കാരണം നമ്മൾ ഈ ഫോൺ പിടിച്ചിട്ട് എടുക്കുമ്പോഴേക്കും കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ വീഡിയോയും പതിവ് പോലെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. അപ്പം ഇനി നമുക്കൊരു അടിപൊളി വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. ബൈ.